ലോകോത്തര നിലവാരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അയോദ്ധ്യയിൽ നടപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അയോധ്യയുടെ സമ്പന്നമായ പൈതൃകം സംരക്ഷിക്കാൻ ഈ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. നിരവധി വികസന പദ്ധതികളുടെ ഉദ്ഘാടന നിർവഹണത്തിനായി പ്രധാനമന്ത്രി ഇന്ന് അയോധ്യയിലെത്തുകയാണ്. പതിനഞ്ചായിരത്തി എഴുന്നൂറ് കോടിയുടെ മറ്റ് പദ്ധതികൾക്കായി തറക്കല്ലിടുകയും ചെയ്യും. അയോധ്യയിൽ നിർമ്മാണം പൂർത്തിയായ അന്താരാഷ്ട്ര വിമാനത്താവളവും നവീകരിച്ച റെയിൽവേ സ്റ്റേഷനും ആറ് പുതിയ വന്ദേ ഭാരത് ട്രെയിനുകളും രണ്ട് അമൃത് ഭാരത് ട്രെയിനുകളും പ്രധാനമന്ത്രി ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കും. ലോകോത്തര നിലവാരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളാണ് അയോധ്യയിൽ ഒരുങ്ങാൻ പോകുന്നതെന്ന് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. നവീകരിച്ച റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടന കർമ്മം പതിനഞ്ചേ കാലിന് അദ്ദേഹം നിർവഹിക്കും. ഇതിനോടൊപ്പം തന്നെ സംസ്ഥാനത്ത് പുതിയ ആറ് വന്ദേ ഭാരത് ട്രെയിനുകളും രണ്ട് അമൃത് ഭാരത് ട്രെയിനുകളും രാജ്യത്തിനായി സമർപ്പിക്കും. പതിനഞ്ചേ കാലോടെ മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. പൊതുപരിപാടിയിൽ പങ്കെടുക്കവെയായിരിക്കും പതിനഞ്ചായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ വിവിധ മേഖലകളിലെ വികസന പദ്ധതികൾക്ക് അദ്ദേഹം തറക്കല്ലിടുക. അയോധ്യയും ഉത്തർപ്രദേശും ഉൾപ്പെടുന്ന രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള എന്റെ കുടുംബാംഗങ്ങളുടെ ജീവിതം കൂടുതൽ എളുപ്പമാക്കുന്നതിന് സഹായിക്കുന്ന വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കാനുള്ള അവസരമാണ് തനിക്ക് ലഭിക്കുന്നതെന്നും പ്രധാനമന്ത്രി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. ബീഹാറിലെ ദർഭാഗയിൽ നിന്ന് അമൃത് ഭാരത് എക്സ്പ്രസിന്റെ യാത്ര തുടങ്ങും. തുടർന്ന് അയോധ്യയിലൂടെ ഡൽഹി ആനന്ദ് വിഹാറിലെത്തുകയും തുടർന്ന് പശ്ചിമ ബംഗാളിലെ മാൾഡയിൽ നിന്നും ബംഗളൂരുവിലെ വിശ്വേശ്വരയ്യ ടെർമിനലിലേക്ക് സർവീസ് നടത്തുകയുമാണ് ചെയ്യുക. നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് ട്രെയിനിന്റെ പരമാവധി വേഗത. ജെർക്ക് ഫ്രീ സാങ്കേതിക വിദ്യയാണ് അമൃത് ഭാരത് ട്രെയിനുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. Seed news, Kozhikode.